ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇന്ന് നമ്മുടെ ബ്യൂട്ടിഫുള്ളാണ് ഗൈസ്. കണ്ടില്ലേ ഇവിടുത്തെ വ്യൂ പോയിന്റ് ആണ്ടാ ഗൈസ്. അപ്പം ഇങ്ങോട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചങ്ങായി താഴെയുണ്ട്. അപ്പം മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ മഴ കണ്ടോ? അപ്പം നമ്മളിങ്ങോട്ട് ഇങ്ങനെ വന്നേ നിങ്ങൾ പോയി കണ്ടിട്ടോ ഗൈസ്. ഗൈസ് ഇതാണ് നമ്മൾ മുകളിലേക്ക് കയറുന്ന എൻട്രൻസ്, കണ്ടില്ലേ? ഓക്കെ, ഇവിടം വരെ വണ്ടി വരും, അതിനുശേഷം മുകളിലേക്ക് വണ്ടി പോകില്ല. കണ്ടോ സ്ഥലത്തിൻ്റെ ബ്യൂട്ടി കണ്ടില്ലേ? ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മളിപ്പം തിരുവാലേൻ്റെ മുകളിലേക്ക് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കുത്തനയിലെ കയറ്റാണ്. റോഡുണ്ട്. ഇവിടം വരെ പോസ്റ്റൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ വീടൊക്കെ ഉണ്ടായിരുന്നു പണ്ട് താമസം. താഴെ എന്തോ ഒരു ഫാമൊക്കെ പോലത്തെ സ്ഥലം കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ആരുമില്ല കേട്ടോ. മല മോട്ട് വരെ വണ്ടിയൊക്കെ ഓഫ് റോഡ് വണ്ടിയൊക്കെ പോയ പോലെ കാണുന്നുണ്ട്. പക്ഷേ ആരുമില്ല. നമ്മൾ രണ്ടാളും കൂടെ ഇതാ ഇപ്പോൾ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇനി മുകളിലെത്തിയിട്ടില്ലേ വ്യൂ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇവിടം വരെ വണ്ടി വരും കേട്ടോ. ഇപ്പം ഇവിടുന്ന് ഇവിടം വരെ വണ്ടി വരും. അതിനുശേഷം വണ്ടി ഈ സമയത്ത് പോകില്ലാണ് അവർ പറഞ്ഞത്, കണ്ടില്ലേ? അപ്പം ജീപ്പുകാരോടൊക്കെ നമ്മൾ സംസാരിച്ചാൽ നമ്മളെ നാടിൻ്റെ അടുത്തുള്ള ടീംസ് തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ വഴി ഇപ്പം നല്ല രീതിയിൽ മഴ പെയ്തിട്ട് റോഡ് ഫുൾ അലമ്പായതുകൊണ്ട് ഇങ്ങോട്ട് വണ്ടി പോകില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി നമ്മൾ ഏറ്റവും താഴെയാണ് വെച്ചത് ഗൈസ്. കണ്ടില്ലേ മല ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ THERUVUMALA നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അധികം സാധാരണ പോയ പോലെ അധികം വലിയ ക്ഷീണിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, ഇന്ന് വന്നെങ്കിൽ ക്ഷീണിച്ചിട്ടില്ല.
അധികം എന്തായാലും ഇപ്പോൾ 1 കിലോമീറ്ററിൻ്റെ മുകളിൽ നമ്മൾ നടന്നിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അത്ര വലിയ ടാസ്ക് ഒന്നുമില്ല. പക്ഷേ നമുക്ക് ബൈക്കിൽ കാറോ ജീപ്പ് അത്യാവശ്യം ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് താഴെ വരെ പോവാം. ഇത് കണ്ടില്ലേ ഇവിടുത്തെ വഴി കണ്ടില്ലേ? അതുകൊണ്ട് ഇതിലേക്കൂടെ വണ്ടി എടുത്ത് മുകളിലേക്ക് കയറുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കില്ല പരിപാടിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നല്ല മഴയെല്ലാം പെയ്തിട്ട് ഓക്കെ കല്ല് നോക്കി ഉരുൾ പൊട്ടിയ പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്കൂടെ വണ്ടി ഓടിച്ച് പോകുക പറയുന്നത് നല്ല ടാസ്ക് പരിപാടിയാണ്. ഇപ്പം നമ്മളിപ്പോൾ നടന്ന് വരുമ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തായിരുന്നു. അതുകൊണ്ട് ഞാൻ മഴക്കോട്ടിട്ടെ. അപ്പോൾ ഈ മഴക്കോട്ടെ ഞാൻ ഊരാൻ വേണ്ടി പോയിട്ടാ. അങ്ങ് തട്ടത്തേക്ക് കുറേ ടീംസ് നിൽക്കുന്നുണ്ട്, കാണുന്നില്ലേ? അപ്പോൾ എന്താ അടിപൊളിയല്ലേ?
ഗൈസ്, നമ്മളെ തെരുവുമലേൻ്റെ ആകാശത്തിലെ വ്യൂ ആണ് ഗൈസ്. നല്ലോണം കാറ്റടിക്കുന്നുണ്ട്. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മൂടൽ മഞ്ഞ് ഇങ്ങനെ പറന്ന് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഈ തെരുവുമലേൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി മെയിൻ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ അങ്ങ് സൈഡിൽ കാണുന്നൊരു മല കണ്ടില്ലേ? അങ്ങോട്ട് എന്തായാലും 1 കിലോമീറ്ററൊക്കെ നടക്കാനായിട്ടാണ് തോന്നുന്നത്. ഹൈപ്പനായിട്ട് സൈഡായിട്ടിരിക്കുന്നുണ്ട്. ഹൈപ്പാ ഇങ്ങോട്ട് നോക്കിയടാ, എങ്ങനെയുണ്ട്?
ഇനി 1 കിലോമീറ്ററിന് മേലെ ഉണ്ടെന്ന്.
അതെ കണ്ടില്ലേ, ഭയങ്കര തണുപ്പാണ് കേട്ടോ ഗൈസ്. നല്ല കാലാവസ്ഥ. മുകളിലേക്ക് നമ്മളിപ്പം അവിടുന്ന് നേരെ താഴെ കൂടെ നടന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് നല്ല രീതിയിൽ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചൂടെടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല പീസ്ഫുള്ളായി ഗൈസ്. അതുകൊണ്ട് മഴക്കോട്ടൊക്കെ ഊരി ഞാനിപ്പം. കണ്ടില്ലേ, സമുദ്രനിരപ്പ് നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇതില്ലത്. ഗായ്സ്, നമ്മളിപ്പം തെരുമലേൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് നടക്കുവാണ്. നമ്മൾ നേരത്തെ അവിടെ നിന്ന് സംസാരിക്കുന്നതെല്ലാം കണ്ടില്ലേ? അപ്പോൾ ആ സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മൾ നടക്കുവാണ്. നല്ല വെയിലുണ്ട് ഗൈസ്, നല്ല വെയിലുണ്ട്. അങ്ങ് സൈഡിലൊക്കെ ഇങ്ങനെ മേഘങ്ങൾ ഇങ്ങനെ ഒഴുകി പോകുന്ന കാണുന്നുണ്ട് കേട്ടോ, മൂടൽ മഞ്ഞ്. ഓക്കെ, നല്ല വെയിലാണ്. ആ നല്ല പീസ്ഫുള്ളാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ ആൾക്കാരൊന്നുമില്ല. ഈ കണ്ണൂർ ജില്ലയിൽ അധികം ആൾക്കാരൊന്നും ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല.
അപ്പൊ THERUVUMALA
chathamangalam അല്ല ഇപ്പം chathamangalam എന്ന സ്ഥലത്തിൻ്റെ താഴത്തെ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ THERUVUMALA. ഈ THERUVUMALA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് 2500 മീറ്റർ ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം അല്ലേ?
2500 അല്ലോ, രണ്ടര
ആ 2500 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അധികം ആൾക്കാരൊന്നും പോകുന്ന സ്ഥലമല്ല. അപ്പം നമ്മുടെ റാണിപുരം എല്ലാം പോലത്തെ ലുക്കാണ് നമുക്ക് ഇതിലെ കൂടെ ഇങ്ങനെ ട്രെക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടുക. കണ്ടില്ലേ, പുല്ലൊക്കെ കണ്ടില്ലേ? ഈ സാധനം വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് സാധാ പുല്ലാണ്. ഇതേപോലത്തെ ഇതൊക്കെ നമ്മളെ പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ലാണ് ഗൈസ്. ഇത് നല്ല സ്മെല്ലാണ് ഈ സാധനത്തിന്. നല്ല പുൽത്തൈലം ബാക്കിയാക്കുന്ന സാധനമാണ് പുല്ല്. കണ്ടില്ലേ, നല്ല സ്മെല്ലുണ്ട്, പുൽത്തൈലത്തിൻ്റെ സ്മെല്ലുണ്ട് അതിന്.
സ്മെല്ല് വരുന്നുണ്ടെന്ന് പുൽത്തൈലത്തിന്റെ
കണ്ടില്ലേ, ഇതാണ് നമ്മളെ THERUVUMALA. മുകളിൽ തന്നെ വ്യൂ ഒക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നൊക്കെ അവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളെ മുന്നിൽ ഇപ്പം കുറച്ച് ആൾക്കാർ പോയിട്ടാ. നല്ല വെയിലുണ്ട് ഗൈസ്.
ഇനി കൂടിപ്പോയാൽ 1 കിലോമീറ്റർ.
അതെ ഗൈസ്, കണ്ടില്ലേ നമ്മളെ തെരുവുമലേൻ്റെ സ്ഥലത്ത് ഇതാണ് തെരുവുമലേൻ്റെ മെയിൻ വ്യൂ പോയിന്റ്. കണ്ടില്ലേ, അതിൻ്റെ അടുത്ത് നോക്കിയൊരു നല്ല കിടിലം പോലത്തെ മരം പൊളിയാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ തന്നെ ഒരു മജയുണ്ട്. ഇതിൻ്റെ മുകളിലേക്കെല്ലാം കുറേ ആൾക്കാർ ചവിട്ടി കയറിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, എനിക്കത് എന്ത് മരടാ ഇപ്പം ഇത്?
ഇത് മറ്റേ നമ്മൾ പണ്ട് തിന്നുന്ന ആ കുരു ഇല്ലടാ, മറ്റേ മറ്റേ ബദാമല്ല, താന്നിക്ക.
ആ ബദാമിൻ്റെ അല്ലേ? ആ താനിക്കാണ് ഗൈസ്, താനിക്ക പിടി. ജസ്റ്റ് എന്തായാലും മരത്തിൻ്റെ മുകളിൽ കയറി ഒരു ഫോട്ടോ എടുക്കണം ഗൈസ്. മെലിഞ്ഞ് ഇറങ്ങുന്നു. അയ്യോ വാ ഗൈസ്, കാണിക്കേ.
ഞാൻ കാണിച്ചേ ഗൈസ്, ഇതിൻ്റെ മുകളിൽ നല്ല വ്യൂ അടിപൊളിയാണ് ഗൈസ്.
ഇതാണ്ട് പോട്ടെ.
കണ്ടില്ലേ, അയ്യപ്പൻ താഴെയുണ്ട്, മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയുണ്ട് കേട്ടോ. ആരും ഇങ്ങനത്തെ വേണ്ടാത്ത പണിക്കൊന്നും പോകണ്ട, നല്ലോണം വഴുതുന്നുണ്ട്, അടിച്ചിട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ.
ആ ഗൈസ്, മറ്റേ ഇതിലെടുത്ത കേട്ടാ, നമ്മളെ മറ്റേ സാധാരണ എടുക്കുന്ന പോലെ പോർട്രേറ്റിലെടുത്താൽ മതി.
ഏത്?
തെരുവാലേൻ്റെ ഇത് കണ്ടില്ലേ ഗൈസ്, പുല്ലാണ് ഗൈസ് മെയിനായിട്ട് എൻ്റെ ലുക്ക്.
ആ കണ്ടു. ഇങ്ങോട്ട് നോക്ക്.
ഗൈസ് നമ്മൾ ഈ തെരുവുമലേൻ്റെ മുകളിൽ ഇങ്ങനെ ഈ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. ഭയങ്കര പീസ്ഫുൾ ആണ് ഗൈസ്. ഭയങ്കര തണുപ്പുണ്ട് ഇവിടെ. കുറച്ച് നമ്മൾ കുറേ നടന്ന് വന്നിട്ട് നല്ല വെയിലും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടാണ് മുകളിലേക്കാണ് ട്രെക്ക് ചെയ്ത് പോകേണ്ടത്. ഏകദേശം അങ്ങോട്ടൊരു 100, 150, 200 മീറ്ററിന് അത്രയും ഉണ്ടാവില്ല ഗൈസ്. അപ്പം ഇവിടെ ഒരു മരം കണ്ടിട്ട് ഈ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു പീസ്ഫുൾ സ്ഥലമാണ്. കണ്ടില്ലേ, ഒറ്റപ്പെട്ട മരങ്ങളാണ്. ഇപ്പം നീ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ഞാനും അയ്യപ്പനൊക്കെ കുറേ നാളായി കേട്ടോ. കുറേ നമ്മൾ ട്രിപ്പൊക്കെ പോയിട്ട് ഒരു വർഷത്തിന് മുകളിലായി നമ്മൾ രണ്ടാളും ട്രിപ്പൊക്കെ പോയിട്ട്.
ഒരു വർഷത്തിന് മേലെ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. പരമാവധി നല്ല വൃത്തിയിലാണ് എടുക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് മുകളിലേക്ക് നടക്കാം ഗൈസ്. കണ്ടോ, ഇതിൻ്റെ തൊട്ട് താഴേക്കൊക്കെ റോഡ് കാണുന്നുണ്ട്, പല സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം ഏത് സ്ഥലം എന്നൊന്നും പോലും നമുക്കറിയില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ബോർഡർ വരുന്നത് ശരിക്കും പറഞ്ഞാൽ karnataka യാണ് ബോർഡർ വരുന്നത്. ഭയങ്കര പീസാണ് കേട്ടോ. നമ്മൾ മെയിൻ സ്ഥലത്ത് ലൊക്കേഷനിലെങ്കിലും ഇതുവരെ എത്തിയിട്ടില്ല. ഓക്കെ, ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും ഈ പച്ചപ്പും ഈ ഹരിതാപൊക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര കുളിർമയാണ്. നിങ്ങൾ ഇതുവരെ ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ തെരുവാലയിലേക്ക് വരൂ. kannur അധികം വലിയ കിലോമീറ്റർ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ചെറുപുഴയിലും കയറണ്ടല്ലേ, ചെറുപുഴ വരുവാണെങ്കിലും പയ്യന്നൂരിൽ നിന്ന് വരുവാണെങ്കിലും ഏത് വഴിയിലേക്കും നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ വേണ്ടി പറ്റും.
തിരുമേനി
അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ കിലോമീറ്റർ അത്രയൊക്കെ ഉണ്ട്. ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ വീടിൻ്റെ അടിയിൽ എന്തായാലും ഇടാം. ഓക്കെ, പോവാം ഗൈസ്. ഗൈസ് മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ഇപ്പം നല്ല മഴയാണ്. നമ്മളിപ്പം വീടിൻ്റെ ടോപ്പിലാണ് ഉള്ളത് കണ്ടില്ലേ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ മലകളൊക്കെ കാണുന്നുണ്ട് കണ്ടില്ലേ. അപ്പം നമ്മളിവിടെ ഇതിൻ്റെ ടോപ്പിൽ ഞാനും ഐപ്പനും കൂടെ നിൽക്കുവാണ്. ഇതാണ് ഇതിൻ്റെ എൻഡ് പോയിന്റ് ഗൈസ്. ഓക്കെ, ഭയങ്കര പീസ്ഫുള്ളാണ്. ജസ്റ്റ് നനഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടങ്ങും. ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല തണുപ്പുണ്ട്. ഐപ്പനയുടെ മഴക്കോട്ട് ഇടാം. ഞാൻ ഓൾറെഡി മഴക്കോട്ടൊക്കെ ഇട്ട് കണ്ടില്ലേ. മഴ വരുന്നതൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ മഴ വരുന്ന നമുക്ക് കാണാം. ഒരുമാതിരി ഇങ്ങനെ ഒരു പുകയൊക്കെ അടിച്ചിട്ട് നല്ലോണം മഴ വരുന്നുണ്ട്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഈ കാറ്റത്ത് ഈ പുല്ലൊക്കെ ഇങ്ങനെ ആടുന്ന കാണാൻ തന്നെ ഭയങ്കര പീസ് ഉണ്ട്. കണ്ടില്ലേ, ഭയങ്കര രസമാണ് ഗൈസ്. ഓ, ഇനി നമുക്ക് ആ സൈഡിലേക്കെല്ലാം ഒന്ന് പോകണം എന്തായാലും. ഓക്കെ ഇത് ഇറങ്ങി റിസ്ക് എടുത്ത് പോകണ്ട എന്നാ ഗൈസ്. ഈ സൈഡിലേക്കൂടെ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഉണ്ടല്ലേ പുല്ല് കണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ ഒരു കല്ലൊക്കെ ഉണ്ട്. പക്ഷെ ഡേഞ്ചറാണ്, ഇങ്ങോട്ട് കയറുന്നൊക്കെ ഡേഞ്ചറാണ്. പക്ഷെ എന്നാലും നോക്കി നിന്നാൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ എവിടെയെങ്കിലും ശ്രദ്ധ തട്ടിയാലും ചിലപ്പോൾ താഴേക്ക് പോകാനും സാധ്യതയുണ്ട് ഗൈസ്. നല്ലോണം കാറ്റടിക്കാനും സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇവിടുത്തെ അവിടേക്കെല്ലാം അങ്ങെല്ലാം നല്ല വെയിലാണ് ഗൈസ് കാണുന്നത്. പക്ഷേ ഇവിടെയൊക്കെ നല്ല മഴ പെയ്യാൻ വേണ്ടി പോവാണ്. കണ്ട, ഇങ്ങനെ മൂടിക്കെട്ടിയാണ് മഴ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു മൂടൽ മഞ്ഞ് കിട്ടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ വാ ഗൈസ്, കണ്ടില്ലേ മൂടൽ മഞ്ഞ് ഇങ്ങനെ കയറി പോകുന്നൊക്കെ. താഴെ ഇങ്ങനെ മൂടൽ മഞ്ഞ് ഇങ്ങനെ പറന്ന് വരാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ, ഭയങ്കര പീസ്ഫുള്ളാണ്. നല്ല മഴയായിരുന്നു, ഇപ്പം മഴയൊക്കെ പോയി ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മളെക്കാൾ ഏറ്റവും ടോപ്പിലേക്ക് കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോക്കായി. കണ്ടില്ലേ, കല്ലൊക്കെ നല്ലോണം വഴുന്നുണ്ട് കേട്ടോ. കണ്ടാ, നമുക്ക് ആ സൈഡിലേക്കെല്ലാം നല്ല മൂടൽ മഞ്ഞായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിലേക്കൂടെ നമുക്ക് ഞാൻ അപ്പുറത്തെ സൈഡിലേക്കൂടെ ഒന്ന് പോയി നോക്കാം. കണ്ടില്ലേ, ഓ ഓക്കെ, ഇങ്ങ് തൊട്ട് താഴെ കുറേ ആൾക്കാരെല്ലാം ഇറങ്ങി പോവാണ് ഗൈസ്. ഫുള്ള് മൂടൽ മഞ്ഞാണ്. കണ്ടില്ലേ, മൂടൽ മഞ്ഞ് ഇങ്ങനെ പോകണ. താഴെ വലിയ പുഴയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഈ സൈഡ് ഫുള്ള് മൂടി. നമ്മൾ വന്ന സമയത്ത് നിങ്ങൾ കണ്ടല്ലേ, ഭയങ്കര വെയിലായിരുന്നില്ലേ. പെട്ടെന്നാണ് ഈ കാലാവസ്ഥ മാറുന്നത്. അതാണ് ഈ മലമുകളിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇതൊക്കെ പശ്ചിമഘട്ട മലനിരകളിൽപ്പെട്ട മലകൾ തന്നെയാണ്. 2500 മീറ്റർ ഉയരത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത് കേട്ടോ, കടൽ നിരപ്പിൽ നിന്ന്. എന്താ അടിപൊളി നോക്കിയേ, അടുത്തുള്ള വേഗങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല, അത്രയ്ക്ക് മൂടൽ മഞ്ഞ് കയറി വന്നു ഗൈസ്. നൈസാണ്, അടിപൊളിയാണ് കേട്ടോ. കാണുന്നുണ്ടില്ലേ, നിങ്ങൾക്ക് കാണുന്നില്ല ഇത് കണ്ടോ, തൊട്ടടുത്തിലെ ഫുള്ള് ഇരുട്ടായി. നമ്മൾ താഴെ നിന്ന സ്ഥലം പോലും ഇപ്പോൾ കാണുന്നില്ല. ഓ ഭയങ്കര ഇരുട്ട് മൂടിയ അവസ്ഥയാണ് കേട്ടോ. ഓ ഈ വഴിയിലൊക്കെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ചിലപ്പം വഴുതി അടിച്ച് താഴേക്ക് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ THERUVUMALA അടിപൊളിയാണ് ഗൈസ്, നല്ല പീസാണ്. ഈ മഴക്കോട്ടില്ലാണ്ട് പിന്നെ ഭയങ്കര സുഖമാണ്, നമുക്ക് ഇടാനും ഊരാനൊക്കെ സുഖമാണ് ഗൈസ്. വാ കണ്ടില്ലേ ഗൈസ്, ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്, ബ്യൂട്ടിഫുൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനും വൈഫിനൊക്കെ കുറേ നാളായി ട്രിപ്പൊക്കെ പോയിട്ട്. അപ്പം നമ്മൾ വെറുതെ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് പ്രതീക്ഷിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാലോടാ, നിർത്തിയേക്കല്ലേ. ഓക്കെ, നമുക്ക് മുകളിലേക്ക് പോവാം അയ്യപ്പൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അവിടെ നിന്ന് ഈ വീഡിയോ നമുക്ക് ക്ലോസ് ചെയ്യാം ഗൈസ്.
താഴെ അപ്പം മിക്സൊക്കെ ആക്കുന്ന ചേച്ചിയുണ്ട്. പറ്റിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കണം. എന്തായാലും താഴെ ഒരു ചെറിയൊരു പെട്ടിക്കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ വരുമ്പോൾ എൻട്രൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹൈപ്പന്റെ മഴക്കോട്ട് പഴയ മഴക്കോട്ടാണ് ഗൈസ്. ഇങ്ങനത്തെ ഒരു ഞാൻ ഇട്ട മഴക്കോട്ട് 100 റുപ്യയുള്ളൂ.
അത് അങ്ങനത്തെ ഒന്നും മേടിക്കണം.
ഭയങ്കര കംഫർട്ടാണ് ഗൈസ്, നല്ല കംഫർട്ട്. നമുക്കിങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ മഴക്കോട്ടാണ് നൈസ്. കാരണം നമുക്ക് നൈസായിട്ട് കൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. ഓക്കെ, നമുക്ക് ഈ വീഡിയോ ക്ലോസ് ആക്കാം.
ആ, ഇത് തന്നെ 2 മിനിറ്റിന്റെ മേലെ ഉണ്ടല്ലോ.
ഗൈസ്, ഗൈസ്, അപ്പം നമ്മൾ ഈ വീഡിയോ കൂടെ വെച്ചിട്ട് ക്ലോസ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പരമാവധി അടിപൊളിയാക്കിയിട്ട് ഞാൻ വീഡിയോ കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കൊക്കെ ചെയ്യട്ടോ. ഓക്കെ, ബൈ ഗൈസ്. ഇനി അടുത്ത വീഡിയോയിലേക്കും വണക്കം.